Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു സ്ഥലത്ത് പോവുക കേട്ടോ. ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു വൈകിട്ടാണ് പോകുന്നത്. ഇക്കാടെ ഓട്ടോയിലാണ് പോകുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നും എറണാകുളത്തിന് പോകുന്ന വഴിക്ക് കോലഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ട് പെരുവമൂഴി എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുള്ള ഒരു ഫാക്ടറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫാക്ടറി എന്താണെന്നല്ലേ, അവിടെ ചെല്ലുമ്പോൾ കാണാം. സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ വൈകിട്ട് യാത്ര ചെയ്യാനായിട്ട്. നല്ലൊരു വൈബാണ്. ഇങ്ങനെ പകലിൻ്റെ ചൂടൊക്കെ ഇല്ലാണ്ടായി സന്ധ്യയോടടുക്കുന്ന സമയത്ത് ആ ഒരു തണുപ്പും ചെറിയൊരു കുളിരൊക്കെയുള്ള ഈ സമയത്ത് യാത്ര ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ കോലഞ്ചേരി മൂവാറ്റുപുഴ റൂട്ടിൽ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ റോഡ് പണി നടക്കുന്നുണ്ട്. വലിയ കാനകൾ കീറിയിട്ടിട്ടുണ്ട്. അതിലേക്ക് ആരും വീഴാതെ ശ്രദ്ധിക്കണം. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കടാതിയൊക്കെ കഴിഞ്ഞു. അമ്പലപ്പടി കഴിഞ്ഞു, മേക്കടമ്പ് കഴിഞ്ഞു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ അതേ പെരുവമൂഴി എത്താറായപ്പം ഇങ്ങനെ കുറേ പാത്രങ്ങൾ വിൽക്കുന്ന സ്ഥലമുണ്ട്. അപ്പം നമ്മളും വന്നിരിക്കുന്നത് കളിമൺ ഫാക്ടറിയിലേക്കാണ്. കളിമൺ ഫാക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിമണ്ണ് കൊണ്ട് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. അപ്പോൾ ഇവിടെ കളിമണ്ണ് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തേക്ക് ചെന്നു.
ഇത് കണ്ടോ, ഈ മെഷീനിലാണ് പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ട് ഇങ്ങനെ വലിയൊരു ചക്രം പോലത്തെ സാധനമൊക്കെ കറക്കി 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 എടുത്ത് പാത്രം ഉണ്ടാക്കുന്നതല്ലേ കണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം മെഷീനറിയാണ്. ഇത് കളിമണ്ണ് കുഴച്ചിട്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊഡക്ഷൻ കഴിഞ്ഞു. ഞങ്ങൾ വൈകിട്ടായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. അത് ചൂളയിൽ വെച്ചിരിക്കുന്ന പാത്രങ്ങളാണ്. ഇനി അത് വൈക്കോലും കളിമണ്ണും ഉപയോഗിച്ച് അതിന് ഒരു കവറിങ് ഉണ്ടാക്കിയിട്ടാണ് തീ കൊടുക്കുന്നത്. അത് ഏഴ് ദിവസം വരെയും ആ തീച്ചൂളയിൽ പുകഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് നാളെ ചൂളയിൽ വെക്കാനുള്ള പാത്രങ്ങളാണ്. ഇന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളാണിതൊക്കെ. ഇതൊക്കെ ചെടിച്ചട്ടികളും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് പാത്രങ്ങളുണ്ട് അവിടെ. അയ്യോ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു പോരാൻ തോന്നില്ല കേട്ടോ, അത്ര ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ ചെടിച്ചട്ടികളാണ് കേട്ടോ. ഈ താമര നടുന്ന ചട്ടിയുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ പറ്റിയ ചട്ടികൾ ഒരുപാടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കുന്തിരിക്കം പുകയ്ക്കുന്നത് ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്ന ചട്ടികൾ. പല ടൈപ്പിലുള്ള ചട്ടികളുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമുക്കിവിടെ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും വാങ്ങിയില്ല. കൂജയുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്ന ചട്ടികളാട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതിനിടയ്ക്ക് ഒരു ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്. ഇതൊക്കെ ഇവരിവിടെ ഉണ്ടാക്കുന്ന കേട്ടോ. ഇവിടെ ഉണ്ടാക്കി പെയിൻറ്റ് ചെയ്തെടുക്കുന്നതാണ്. ശ്രീകൃഷ്ണൻ്റെ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഇത് പൂജാമുറിയിൽ വെക്കാനൊക്കെ ആയിട്ട് എല്ലാവരും കൊണ്ടുപോകും. പിന്നെ ശ്രീബുദ്ധൻ, നിലവിളക്ക്, തുളസിത്തറ, ഹനുമാൻ സ്വാമിയുടെ ഒരു ഒരു വിഗ്രഹമുണ്ട്. ഇത് ഹനുമാനാണ്. പിന്നെ ശ്രീകൃഷ്ണൻ്റെ ഒരുപാട് വിഗ്രഹങ്ങൾ വേറെയുണ്ട്. ശ്രീബുദ്ധനും ശ്രീകൃഷ്ണനുമാണ് ഒരുപാടുള്ളത്. ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്ന, അതായത് ഓർക്കിഡ്, ആന്തൂറിയം അങ്ങനെയുള്ള പ്ലാന്റ്സ് വെക്കുന്ന ചട്ടികളാണ്. പിന്നെ ഈ ചട്ടിയുണ്ടോ, ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല വിലയുമുണ്ട് ചട്ടികൾക്കൊക്കെ. ഇതൊക്കെ ഉപ്പുമാങ്ങയും അച്ചാറൊക്കെ ഇടുന്ന ഭരണികൾ. ഇതൊക്കെ ചെടിച്ചട്ടികളാട്ടോ.
ഇതൊക്കെ ഉപ്പ്, അച്ചാറുകൾ അങ്ങനെയൊക്കെ ഇടുന്ന ഭരണികളാണ്. പിന്നെ ശ്രീബുദ്ധൻ്റെ ഒരുപാട് ടൈപ്പിലുള്ള പ്രതിമകളുണ്ട്. ഒരുപാട് ടൈപ്പിലുള്ള പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെ നിലവിളക്കുണ്ട്. ഇത് കണ്ടോ, ശ്രീബുദ്ധൻ്റെ ഒരുപാട് പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അശോകവനത്ത് അശോക ചെടിയുടെ അടിയിലിരിക്കുന്ന ശ്രീബുദ്ധൻ, അശോകമരത്തിൻ്റെ അടിയിലിരിക്കുന്ന ശ്രീബുദ്ധൻ. പിന്നെ ഇത് മുഴുവനും ചെടിച്ചട്ടികളാട്ടോ. ഭയങ്കര രസമായിരുന്നു കാണാൻ. അത് മാത്രമല്ല നല്ല മണം, കളിമണ്ണിൻ്റെ മണം. അവിടെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ നമ്മളെ അകത്തേക്ക് കൊണ്ടുപോയി നമുക്ക് ഓരോന്ന് പറഞ്ഞു തന്നു കേട്ടോ. ഇതിൽ തൊണ്ണൂറ് ശതമാനവും ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്ന ചട്ടികളാണ്. ഇത് കണ്ടോ, ഇത് നമുക്ക് സിറ്റ് ഔട്ടിൽ കൈ മറ്റേ അരപ്രൈസിൽ ചെടി പിടിപ്പിക്കാം ഇങ്ങനെ. പിന്നെ അടുപ്പുകൾ, ഇൻസ്റ്റൻറ്റ് അടുപ്പുകളുണ്ടായിരുന്നു. പിന്നെ ചായ കുടിക്കുന്ന കപ്പുകൾ, കൂജ, അത് വറകലമാണെന്ന് പറഞ്ഞു ആയിരിക്കുന്നത്. ഇപ്പോൾ വറകലമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ചേട്ടന്മാർ പറഞ്ഞത് വറകലമൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് വാങ്ങാനാണ് നമ്മൾ സത്യത്തിൽ പോയത്, കൂജ വാങ്ങാൻ. ഇത് കണ്ടോ, ഈ കൂജയിൽ ടാപ്പ് പിടിപ്പിച്ച് നമുക്ക് തരും. ഇതൊക്കെ ചെറിയ ചെറിയ കൂജകളാട്ടോ. നമുക്ക് അത്യാവശ്യം വലിയ കൂജയാണ് വേണ്ടിയിരുന്നത്. ടാപ്പ് പിടിപ്പിച്ച് വെള്ളം കുടിക്കാൻ വെക്കാൻ പാകത്തിനുള്ളൊരു കൂജയ്ക്കാണ് നമ്മൾ കൂജ വാങ്ങാനാണ് നമ്മൾ പോയത്. ഇതും ഒരു ചൂളയാണ്. അവരിപ്പോൾ തീയിട്ടിട്ടുണ്ട്. തീയിട്ട് തീ ആറി ഇനിയൊരു നാല് ദിവസം കൂടെ കഴിയുമ്പോൾ ഈ ചൂള പൊട്ടിച്ച് അതിൽ വെച്ചിരിക്കുന്ന മൺപാത്രങ്ങളെല്ലാം വെളിയിലെടുക്കും. നമുക്ക് ശരിക്കും അടുത്തേക്ക് പോകാൻ പോലും പറ്റില്ല കേട്ടോ, ഭയങ്കര ചൂടാണേ. ആ കൂട്ടിയിട്ടിരിക്കുന്നതും അതുപോലെ ഈ വെച്ചിരിക്കുന്നതൊക്കെ ഈ കഴിഞ്ഞ ദിവസം ചൂളയ്ക്ക് വെച്ചെടുത്ത പാത്രങ്ങളാണ്. ഇനി ഇതെല്ലാം സെക്ഷൻ തിരിച്ച് അടക്കി എടുത്തു വയ്ക്കും.
ഇത് സംഭാരം കുടിക്കുന്ന ചെറിയ ചെറിയ കുടങ്ങളാട്ടോ. പിന്നെ കാശുകുടുക്കയുണ്ട്. പിന്നെ അതൊക്കെ ഈ ഹോട്ടലുകളിൽ ബിരിയാണിയൊക്കെ വിളമ്പുന്ന ചെറിയ കലങ്ങളാണ്. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയില്ലേ? പിന്നെ ഒരു വലിയ ഗണപതിയുടെ വിഗ്രഹം, ഒരു കൽവിളക്കുണ്ട്, ശ്രീബുദ്ധൻ്റെ വലിയൊരു വിഗ്രഹമുണ്ട്, ആനയുണ്ട്, സരസ്വതി ദേവി ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സെക്ഷനിലാട്ടോ നമ്മുടെ കറികളൊക്കെ വെക്കുന്ന ചട്ടികൾ. മീൻ ചട്ടിയുണ്ട്, ചീനച്ചട്ടിയുണ്ട്, മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്ന ചട്ടിയുണ്ട്. ഇതൊക്കെ മീൻ ചട്ടികളാട്ടോ ഇരിക്കുന്നത്. പിന്നെ ചിരട്ടത്തവ, പിന്നെ കുറേ ഷോയ്ക്ക് വെക്കുന്ന പാത്രങ്ങളും ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളൊരു മീൻ ചട്ടി വാങ്ങി, നൂറ് രൂപയാണ് ഈ ചട്ടിക്ക്. പിന്നെ ഉപ്പിടാൻ ദേ അതുപോലത്തെ രണ്ട് പാത്രം വാങ്ങി, അത് രണ്ടെണ്ണം നൂറ് രൂപയായിരുന്നു. അത്യാവശ്യം വിലക്കുറവുണ്ട് കേട്ടോ ഇവിടെ. ഇവർ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് നല്ല വില കുറച്ചിട്ടാണ് ഇവർ ഇത് കൊടുക്കുന്നത്. അഫോർഡബിളായിട്ടുള്ള വിലയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം വാരിക്കൂട്ടി വണ്ടിയിൽ എടുത്തിട്ടിട്ട് പോരാൻ തോന്നും കേട്ടോ, അത്ര ഭംഗിയാണ് കാണാൻ. ഇതൊരു കപ്പ് വാങ്ങിട്ടോ, രണ്ട് കപ്പ് വാങ്ങി, രണ്ടെണ്ണം നൂറ് രൂപ. നൂറ്റി ഇരുപതാണ് പറഞ്ഞത്, നൂറ് രൂപയ്ക്ക് തന്നു ആ ചേട്ടൻ.
നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പാത്രങ്ങൾ വാങ്ങി അവിടുന്ന് പോന്നു. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.